പ്രാർത്ഥന ഒരു തട്ടിപ്പാണ്. മതങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന ഒന്നാണ് പ്രാർത്ഥന. എവിടെയോ പറയുന്നില്ല പ്രാർത്ഥിക്കാൻ. നമ്മൾ എന്നാണോ ഒരു സക്സസ്ഫുള്ളിലോട്ട് എത്തുന്നത്, നമുക്ക് എപ്പോഴാണോ ആ സക്സസ്ഫുൾ കൊണ്ട് നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവുന്നത്, അന്ന് നമുക്ക് മറ്റുള്ളവർക്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റും. പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ഏറ്റവും മടിയന്മാർ ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മാനസികാവസ്ഥനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് അർത്ഥം. നമ്മളെ ആര് സപ്പോർട്ട് ചെയ്യുന്നു, ആ സപ്പോർട്ട് തന്നെയല്ലേ ഈശ്വരനും ചെയ്യുന്നത്. നമ്മളൊരാളിങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുക, നമ്മളെ മാനസികമായി തകർത്തുകൊണ്ടിരിക്കുക, പറ്റൂല എന്നെന്താ പറയാൻ പറ്റാത്തത്? അവിടെ അഡ്ജസ്റ്റ്മെന്റ് അല്ല നടക്കണ്ടേ. അഡ്ജസ്റ്റ്മെന്റ് ചെയ്യരുത് ജീവിതത്തിൽ. ഒരു കാരണവശാലും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യരുത്.
പക്ഷെ നമ്മളെല്ലാവരും തന്നെ ഈശ്വരന്മാരോട് പ്രാർത്ഥിക്കുന്നവരാണ്.
അഡ്ജസ്റ്റ്മെന്റ് ഒരിക്കലും പൊട്ടിത്തെറിക്കും.
പക്ഷെ എന്നാൽ പോലും പല പ്രാർത്ഥനകളും ഈശ്വരൻ കേൾക്കാറില്ല. എന്തുകൊണ്ടായിരിക്കാം ഒരുപാട് നാളുകൾ പ്രാർത്ഥിച്ചിട്ടും ചില പ്രാർത്ഥനകൾ ഈശ്വരൻ കേൾക്കാത്തത്, അല്ലെങ്കിൽ നമുക്കത് സാധിക്കാത്തത്?
പറയുന്ന ഉത്തരം വളരെ ഇറിറ്റേറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. ഒന്ന്, നമുക്ക് യോഗ്യതയില്ല. നമ്മുടെ യോഗ്യതയില്ലായ്മ കൊണ്ടാണ് നമുക്ക് പ്രാർത്ഥന കേൾക്കാത്തത്. അപ്പം നമ്മൾ വിചാരിക്കും നമ്മുടെ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തികമോ അല്ലെങ്കിൽ നമ്മുടെ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അതല്ല, ആ യോഗ്യതകളെ പറ്റിയല്ല പറയുന്നത്. ആലോചിച്ച് നോക്കൂ, നമുക്കൊരു പ്രാർത്ഥന നമ്മുടെ ഈശ്വരനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ബേസിക്കലി നമുക്കൊരു യോഗ്യത ഉണ്ടാവണം. ആ യോഗ്യത ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ അമ്പലങ്ങളിലും പള്ളികളിലും പൂജകളും നേർച്ചകളും വഴിപാടുകളും പ്രാർത്ഥനകളും ജപങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ നീണ്ട വർഷം പോകും. നമ്മൾ ഈ ഈ സ്ഥിരം അമ്പലങ്ങളിലും പള്ളികളിലും പോകുന്ന ആളുകൾ നമ്മൾ നോക്കി അറിയാൻ പറ്റും, ഒരു ഡിപ്രസറാണ്. ആ ഡിപ്രഷൻ എന്തുകൊണ്ടാണ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുന്നില്ല. ചിലപ്പോൾ വളരെ ചെറിയ കാര്യമായിരിക്കും. ഒരു പക്ഷേ എൻ്റെ മകള് എന്നെ നോക്കണം, എൻ്റെ മക്കളെ എന്നെ നോക്കണം, അല്ലെങ്കിൽ അവരെ ഒറ്റപ്പെട്ട, അല്ലെങ്കിൽ ഒറ്റപ്പെടൽ, അല്ലെങ്കിൽ അവരുടെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ഇതൊക്കെ ആയിരിക്കും അവരുടെ കാരണങ്ങൾ. പലർക്കും അസുഖങ്ങളായിരിക്കും അവരാഗ്രഹിക്കുന്നത്. ഒന്ന് മാറ്റിത്താ ഈശ്വര, ഞാനൊരു തെറ്റും ചെയ്തിട്ടല്ലല്ലോ ഈ അസുഖങ്ങളൊന്നും വരുന്നത്. ഇങ്ങനെ തൊട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നമ്മളൊരു കാര്യം പ്രാർത്ഥിക്കുമ്പോൾ എന്തോ ആവട്ടെ, ശരിക്കും നമ്മളിപ്പോൾ പ്രാർത്ഥനേനെ എടുത്ത് മാറ്റി നിർത്ത്, നമ്മളല്ലാതൊരു കാര്യം ആഗ്രഹിക്കാൻ നമുക്കതിന് യോഗ്യത വേണ്ടേ? ഇപ്പോൾ നമ്മളൊരു പി എസ് സിക്ക് പഠിക്കുക, നമ്മൾ വെറുതെ പോയി എഴുതിയിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ കൃത്യമായി പ്രിപ്പയർ ചെയ്ത് അതിന് തയ്യാറെടുത്ത് എത്രയോ നാളത്തെ തയ്യാറെടുപ്പാണ് നമ്മൾ നടത്തുന്നത് ഒരു പി എസ് സി എക്സാമിന്. വേണ്ട, നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടവും നമ്മൾ എത്ര നാളത്തെ തയ്യാറെടുപ്പ് നടത്തുന്നത്. നമ്മളൊരു വിവാഹം കഴിക്കുമ്പോഴും നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഈ തയ്യാറെടുപ്പുകൾ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. പക്ഷേ ഇവിടെ നമ്മുടെ ഒരു കാര്യം, ഒരു ആഗ്രഹം നമ്മൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, നമുക്കൊരു തയ്യാറെടുപ്പില്ല. നമുക്ക് ആകെ ഏറ്റവും സുഖകരമായ, ഏറ്റവും സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് പ്രാർത്ഥന. വേറെ പൈസ മുടക്കില്ല, എവിടെയും സ്വസ്ഥമായിട്ടിരിക്കുക, ഈശ്വരനെ മനസ്സിൽ വിചാരിക്കുക, നമ്മളങ്ങ് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. എന്താ വിചാരിക്കുന്നത്? ഈശ്വരൻ പ്രാർത്ഥന കേൾക്കുന്നു. അതെന്താ? ഈശ്വരൻ നമ്മുടെ കാര്യങ്ങൾ നടത്തി തരാൻ വേണ്ടിയിരിക്കുന്ന ഒരാളാണോ? അല്ല. അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുത്. ഇത് ഇതൊന്നല്ല ഈശ്വരൻ്റെ ദൗത്യം. നമുക്ക് ശരി, നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം. ഇപ്പം എനിക്ക് ഒരു വയ്യാത്ത ഒരാളാണെന്ന് കരുതുക, എനിക്ക് പ്രാർത്ഥിക്കാം. കാരണം എൻ്റെ വയ്യായ്മ ആയാലാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് അംഗവൈകല്യമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എനിക്ക് ഈശ്വരൻ തന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിനെ പ്രാർത്ഥിച്ചിട്ട് വേണം എനിക്കതിനെ മറികടക്കാൻ. ഒരു പ്രശ്നമില്ലാത്ത ആളുകൾ പോയിട്ട് നിന്നങ്ങ് പ്രാർത്ഥിക്കുക, മുട്ടുകുത്തി നിന്ന് പൂജ ചെയ്ത് ചൈന പ്രദക്ഷിണം നടത്തി എന്ന് ആലോചിച്ച് നോക്ക്. അവരെന്തുകൊണ്ട് അത് പ്രവർത്തനത്തിലോട്ട് വരുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവർ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ഏറ്റവും മടിയന്മാർ ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം വളരെ സിമ്പിളാണ്. ഈശ്വരനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കുക, പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് എവിടെ നിന്നാണ് വരുന്നത്?
ശരിക്കും ആക്ച്വലി പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു ഫേക്കായ ഒന്നാണ്. മതങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന ഒന്നാണ് പ്രാർത്ഥന. എവിടെയോ പറയുന്നില്ല പ്രാർത്ഥിക്കാൻ. നിന്റെ കർമ്മം എന്താണോ അത് നീ ചെയ്തു പോകുക എന്ന് മാത്രമേ ഉള്ളൂ. ആ കർമ്മത്തിൽ കർമ്മം എന്താണെന്ന് ഇപ്പോഴും നമുക്ക് മനസ്സിലായിട്ടില്ല. അല്ലാതെ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് മതങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സിസ്റ്റമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒന്ന് ഒന്നിനോട് നിങ്ങൾ ഡിപ്പെൻഡഡ് ആവണം. പള്ളികളോ അമ്പലങ്ങളോ അല്ലെങ്കിൽ പൂ പ്രതിഷ്ഠകളോ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് നിങ്ങൾ ഡിപ്പെൻഡഡ് ആവുക. ആ ഡിപ്പെൻഡഡ് ആവുക എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത്? സാമ്പത്തികപരമായ നേട്ടം അ- അതിൻ്റെ ഉള്ളിൽ സംഭവിക്കും, സാമ്പത്തികമായ നേട്ടം സംഭവിക്കും, വോട്ട് ബാങ്ക് അതിൻ്റെ ഉള്ളിൽ ക്രിയേറ്റ് ആവും. ഇങ്ങനെ ഏത് മതം എടുത്ത് നോക്കിക്കോ, വോട്ട് ബാങ്കാ. വോട്ട് ബാങ്ക് സിസ്റ്റത്തിലാണ് ഇത് മുഴുവനും പോകുന്നത്. അതായത് ആളുകളെ ചേർക്കുക, ഒരു കമ്മ്യൂണിറ്റി ആക്കുക, അതൊരു വലിയൊരു പ്രസ്ഥാനമാക്കി മാറ്റുക, അത് വലിയൊരു സാമ്പത്തികമായ നേട്ടങ്ങളിലോട്ട് എത്തിക്കുക. അവിടെ നിൽക്കുന്ന ഈ ആളുകൾ വളരെ പവർഫുള്ളായ പൊളിറ്റീഷ്യൻസിനായ പവർഫുള്ളായ ആളുകളായി മാറുക, ഇത്രയേ ഉള്ളൂ. ഇതിനിടയിൽ ആഗ്രഹങ്ങൾ സാധിക്കുന്ന, ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറുന്ന, ദുരിതങ്ങൾ മാറുന്ന എത്ര പേരുണ്ട് ആ കമ്മ്യൂണിറ്റി അകത്ത്? ഏതൊരു അമ്പലം വേണ്ടി എടുത്തോ, ഏതൊരു പള്ളി എടുത്തോ, ഏതൊരു കമ്മ്യൂണിറ്റി ആവട്ടെ, അവിടെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന, പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന, കഷ്ടപ്പാട് അനുഭവിക്കുന്ന മനുഷ്യൻ പിന്നെയും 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 ഇവരുടെ വാക്ക് കേട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥന ഒരു തട്ടിപ്പാണ്.
പക്ഷേ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിന്റെ ഒരു കാര്യം പ്രാർത്ഥിച്ചാൽ അതിന്റെ കുറച്ചെങ്കിലും നടക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കില്ലേ പ്രാർത്ഥന കൊണ്ടാണ് ഇത് നടന്നത്, അതുകൊണ്ടാണല്ലോ കൂടുതൽ ആളുകളും വീണ്ടും അതിലേക്ക് തന്നെ പോകുന്നത്. പത്ത് പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് തീരെ അതിന് പുരോഗതി കണ്ടില്ലെങ്കിൽ പിന്നീട് ആരും പ്രാർത്ഥിക്കാൻ പോവില്ലല്ലോ.
പ്രാർത്ഥന കൊണ്ട് നമുക്ക് സംഭവിക്കുന്ന അഫർമേഷൻ ക്രിയേറ്റ് ആവുക, നമ്മുടെ ആഗ്രഹങ്ങൾ ഡെവലപ്പ് ആവുക, ആ ആഗ്രഹങ്ങൾ നമ്മളെ കൊണ്ട് എത്തിക്കും. അതിന് പ്രാർത്ഥനയുടെ ആവശ്യമൊന്നുമില്ല. ഞാൻ കേട്ടോ, യുക്തിവാദികൾ പ്രാർത്ഥിക്കാറുണ്ടോ? ഏറ്റവും ബ്രില്യൻ്റായ, ഏറ്റവും വിദ്യാഭ്യാസമുള്ള, ലൈഫിൽ ലൈഫിലെ ഏറ്റവും സക്സസ്ഫുള്ളായ എത്രയോ യുക്തിവാദികളുണ്ട്. അവരെല്ലാം പ്രാർത്ഥിച്ചിട്ടാണോ അത് കിട്ടിയിരിക്കുന്നത്? അപ്പോൾ പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് കിട്ടുന്നു നമ്മൾ പറയുന്നതിന് എന്താ അതിനകത്ത് യുക്തി? ഒന്നുമില്ല. നമ്മളൊരു കാര്യം യഥാർത്ഥ രീതിയിൽ നമ്മൾ ആഗ്രഹിച്ച് ആ കാര്യത്തിന് നമ്മൾ സഫർ ചെയ്താൽ, അതിനുവേണ്ടി നമ്മൾ പ്രയത്നിച്ചാൽ നമുക്ക് കിട്ടും. ഇത് ഈശ്വരനുമായിട്ട് ഒരു ബന്ധമില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് നല്ല ആരോഗ്യം തന്നിട്ടുണ്ട്, അതാണ് നമ്മുടെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. ആ ആരോഗ്യം രണ്ട് കാലുപയോഗിച്ച് നിങ്ങൾക്ക് രാവിലെ നടക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ലോകത്തുള്ള എന്ത് കാര്യം ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അതിന് നിങ്ങളുടെ വിശ്വാസമില്ലായ്മയും നിങ്ങളുടെ കോൺഫിഡൻസ് ഇല്ലായ്മയും കൊണ്ട് ഈശ്വരൻ്റെ അടുത്ത് കൊണ്ട് കൊടുക്കല്ല വേണ്ടേ. ഒരു ഇന്റർവ്യൂവിന് പോവുക, ഓക്കെ, നമ്മൾ അമ്പലത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചു, പള്ളി പോയി പ്രാർത്ഥിച്ചു, ഓക്കെ, ഒരു കോൺഫിഡൻസ്, ഒരു ഫോക്കസിങ് നമുക്ക് കിട്ടും, ഒരു ബ്ലെസ് ഒരു ഒരു ബ്ലെസ്സിങ്, ആ ഒരു കാര്യം ചെയ്യാൻ ബ്ലെസ്സിങ് കിട്ടും. പക്ഷേ ആ ഇന്റർവ്യൂവിൽ പോയിട്ട് പിന്നെ എടുക്കേണ്ടത് നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ അറിവുള്ള കാര്യങ്ങൾ, നമ്മുടെ കോൺഫിഡൻസ്, ഇതെല്ലാമാണ് ആ ഇന്റർവ്യൂ എടുക്കേണ്ടത്. അവിടെ ഈശ്വരനെ വിളിച്ചിട്ട് എന്താ കാര്യം? അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്. ക്വാളിറ്റി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നിൽക്കുന്ന പോയിന്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഈശ്വരൻ നമ്മളെ ഭൂമിയിൽ ഒറ്റയ്ക്കാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മൾ ഈ ഭൂമിയിൽ ഒറ്റയ്ക്ക് വന്നു, നമ്മൾ ഈ ഭൂമിയിൽ ഒറ്റയ്ക്ക് മരിക്കുന്നു. ഇതിനിടയിൽ കുറേ കഥാപാത്രങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് വരുന്നു. അച്ഛനായിട്ടും അമ്മയായിട്ടും സഹോദരനായിട്ടും ഭർത്താവായിട്ടും കാമുകനായിട്ടും ഭാര്യയായിട്ടും എല്ലാ കുറേ കഥാപാത്രങ്ങളും നമ്മുടെ ജീവിതത്തിലോട്ട് വന്നു പോകുന്നു.
ഒരു ഒരു ഘട്ടത്തിൽ നമുക്ക് തോന്നാം, ഓക്കെ ഇവരിൽ ഞാൻ ഡിപ്പെൻഡഡ് ആണ്, ഓക്കെ എൻ്റെ എൻ്റെ ഇമോഷൻസ് ഞാൻ ഇവർക്കാണ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇവരിൽ നിന്നാണ് എനിക്ക് എൻ്റെ ഇമോഷൻസ് കിട്ടേണ്ടത്, എൻ്റെ സപ്പോർട്ട് കിട്ടേണ്ടത്. അവിടെ മുതൽ നമ്മൾ ഈ പറയുന്ന സാധനം എല്ലാം നമ്മൾ മാറ്റി നിർത്തും. എന്നിട്ട് നമ്മൾ പൂർണ്ണമായിട്ട് അവർക്കങ്ങ് കൊടുക്കും. അവരെന്ത് പണി ചെയ്യും? പല വീടുകളിലും എന്താ സംഭവിക്കുന്നത്? ചവിട്ടി അങ്ങ് അരയ്ക്കുക. മനസ്സിലായോ? അതായത് പെണ്ണുങ്ങളെയാണോ, ചില ചില പിള്ളേർ ആണുങ്ങളായിരിക്കും, ചില പിള്ളേർ കുഞ്ഞുങ്ങളായിരിക്കും, ചില പിള്ളേർ അച്ഛനമ്മമാരായിരിക്കും. അതായത് മറ്റൊരാളുടെ കീഴിൽ നമ്മളെ കൊണ്ട് നമ്മുടെ ശരീരം അങ്ങ് ഏൽപ്പിച്ചേക്കാം. നമ്മുടെ ശരീരം വളരെ ഇമ്പോർട്ടൻ്റാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ യോഗ്യത എന്താണെന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മാനസികാവസ്ഥനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിൻ്റെ അർത്ഥം. നമ്മുടെ മാനസികാവസ്ഥ ഒരു സ്ഥലത്തും കൊണ്ട് പണയം വെക്കരുത്. ആ നമ്മുടെ സ്പിരിച്വാലിറ്റി, നമ്മുടെ സന്തോഷം, നമ്മുടെ ലക്ഷ്യങ്ങൾ എന്നുള്ളത് നമ്മൾ മാത്രമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമ്മൾ എന്നാണോ ഒരു സക്സസ്ഫുള്ളിലോട്ട് എത്തുന്നത്, നമുക്ക് എപ്പോഴാണോ ആ സക്സസ്ഫുൾ കൊണ്ട് നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവുന്നത്, അന്ന് നമുക്ക് മറ്റുള്ളവർക്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ കൂടെ നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ ഭർത്താവിന്, നമ്മുടെ കാമുകന്, നമ്മുടെ അച്ഛനമ്മയ്ക്കും. നമ്മൾ സക്സസ് അല്ലാത്ത പക്ഷം നമുക്ക് എന്ത് പറ്റും? നമുക്ക് ഡിപ്രഷൻ ക്രിയേറ്റ് ആവും.
അതെ,
നമുക്ക് ഒരു കൂടിയ അളവിൽ നമുക്ക് സങ്കടം വരും, നമുക്ക് വിഷമം വരും, നമുക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റില്ല, നമ്മൾ ഫെയിലിയർ ആയി പോയി, നമ്മളങ്ങ് തോറ്റു പോയി എന്നുള്ള ചിന്താഗതി നമുക്ക് വരും. ഞാൻ ആലോചിച്ചു, ഇത് ഇത് ഏതിനെ തുടക്കം? നമ്മുടെ സുഖത്തിന് വേണ്ടി, നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ മറ്റുള്ളവരുടെ മനുഷ്യരുടെ മുന്നിൽ നമ്മൾ കൊണ്ടുപോയി നമ്മളങ്ങ് സമർപ്പിച്ചേക്കാം. അവർ തീരുമാനിക്കും നീ എന്ത് ചെയ്യണം, നീ എന്ത് ചെയ്യണ്ട, നീ എന്തിടണം, നീ എങ്ങനെ വർത്താനം പറയണം, നീ എങ്ങനെ കിടണം, നീ എപ്പോൾ കിടന്നുറങ്ങണം, നീ എന്തൊക്കെ ഡ്യൂട്ടീസ് ചെയ്യണം. എന്ന് ആലോചിച്ച് മറ്റൊരാൾ നമ്മളിങ്ങനെ ഇരുന്ന് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുക. അവരുടെ കൺട്രോൾ എന്ന് വെച്ചാൽ അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഉള്ളിൽ വേദനിക്കുന്നൊരു സോളുണ്ട്. അതായത് ഇതല്ല നിനക്ക് വേണ്ടേ, നിനക്കിത് വേണം, പക്ഷെ ഇത് ഇങ്ങനെയല്ല വേണ്ടത്. ഓക്കെ, നിനക്കൊരാൾ ഒരു പാർട്ണർ വേണം, അല്ലെങ്കിൽ നിനക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ വേണം, പക്ഷെ അത് ഇങ്ങനെയല്ല എന്ന് കൃത്യമായി നമ്മുടെ ഉള്ളിൽ പറയുന്നുണ്ട്. പിന്നെയും നമ്മൾ സോഷ്യൽ കണ്ടീഷനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ അച്ഛനമ്മേൻ്റെ മുഖോർത്ത്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുഖോർത്ത് നമ്മൾ സഫർ ചെയ്ത് സഫർ ചെയ്ത് നിൽക്കും. സഫർ ചെയ്തിട്ട് സക്സസ്ഫുൾ ആയി എത്ര പേരറിയാം ഹർഷ?
ഇല്ല,
പെയിൻ അനുഭവിച്ച് ജീവിക്കുന്ന എത്ര പേര് സക്സസ്ഫുൾ ആവും?
ആരും ആവില്ല.
ആരും ആവില്ല. അവസാനം ഇവരുടെ ജീവിതം എന്താ? അവസാനം ഒരു ചോദ്യം ചോദിക്കും, നീ എന്ത് ചെയ്തു?
അതെ,
മനസ്സിലായോ? ഈ ചോദ്യത്തിന് മുന്നിൽ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് മക്കൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിച്ച ആ ഒരു സ്ത്രീയെ, ഏറ്റവും കൂടുതൽ സ്ത്രീകളാണല്ലോ ഗണത്തിൽപ്പെടുന്നത്, ഈ സ്ത്രീകൾ ഏത് ഘട്ടത്തിലോട്ട് അവസാനം എത്തും? ഇവരിങ്ങനെ ആലോചിക്കും, ഓ എനിക്ക് കഴിവില്ലല്ലേ, ആ കഴിവില്ല എന്ന് പറയും. സ്മാർട്ട് വർക്ക് ചെയ്യുന്ന മറ്റൊരാളും കഷ്ടപ്പെട്ട് വീട്ടിൽ ജീവിക്കുന്ന മറ്റൊരാളും. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, സ്പിരി അവിടെ ഈശ്വരൻ അവരുടെ പ്രാർത്ഥനയും കേൾക്കൂല എന്ന് പറയാൻ അവർക്ക് വേണ്ടി അവരൊന്നും ചെയ്തില്ല, ഒന്നുമില്ല. കൃത്യമായി നമ്മൾ മനസ്സിലാക്കാം, നമ്മൾ നിൽക്കേണ്ട പോയിന്റിൽ മാത്രമേ നമ്മൾ നിൽക്കാവൂ. അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. നമ്മുടെ രാജ്യം അതിനുള്ള സ്വാതന്ത്ര്യം നമുക്ക് തരുന്നുണ്ട്, ഈശ്വരൻ നമുക്ക് തന്നിട്ടുണ്ട്. എന്ന് ആലോചിച്ച് നോക്ക്, നമ്മളൊരാളിങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുക, നമ്മളെ മാനസികമായി തകർത്തുകൊണ്ടിരിക്കുക, പറ്റൂല എന്നെന്താ പറയാൻ പറ്റാതെ? അത് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും നാട്ടുകാരാണെങ്കിലും ബന്ധുക്കാരാണെങ്കിലും പറ്റില്ല എന്നെന്താ പറയാൻ പറ്റാതെ? പറയാൻ പറ്റൂല. കാരണം നമുക്ക് നമ്മളോട് ഒരു വിലയില്ല. നമ്മുടെ ശരീരം വളരെ പ്രത്യേകത നിറഞ്ഞതാണ്. നമ്മുടെ മാനസികാവസ്ഥ, നമ്മൾ വിളിക്കുന്ന സോള്, നമ്മുടെ ആത്മീയത, ഇതെല്ലാം ഈ ആത്മീയത ഉണ്ടെങ്കിൽ മാത്രമേ പോസിറ്റിവിറ്റി ആവുള്ളൂ. ആത്മീയത എന്ന് പറയുന്നത് ഈശ്വരനോട് പോയി പ്രാർത്ഥിക്കാനോ നിങ്ങൾ മറ്റേ പൂജകൾ ചെയ്യാനോ ഒന്നുമല്ല പറയുന്നത്. അതൊക്കെ ചെയ്തോ, നല്ല കാര്യം. പക്ഷെ അതിൻ്റെ അപ്പുറത്തോട്ട് നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ ഒരു സോളുണ്ടെന്നും ആ സോളിന് അതീന്ദ്രിയമായ പല കഴിവുകളുണ്ടെന്നും ആ സോള് നിങ്ങളെ കൺട്രോൾ ചെയ്തോളും, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ആ എനർജി ബേസിൽ നിങ്ങൾക്ക് കണക്ട് ആവുന്നു. നിങ്ങൾ എന്ന് മനസ്സിലാക്കുന്ന അന്ന് മുതൽ നിങ്ങളുടെ ലൈഫ് മൊത്തം ചേഞ്ച് ആവും എന്ന് പറഞ്ഞാൽ അന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ആവശ്യമില്ലാത്ത ഇമോഷൻസ് സ്നേഹത്തിൻ്റെ പേരിൽ എടുത്തു വെക്കുന്നത്. ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കുക. സെൽഫിഷ് ആവാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ നമ്മുടെ ഉള്ളിലോട്ടൊന്ന് പതുക്കെ നോക്കുക. നിനക്ക് സങ്കടമുണ്ടോ, നിനക്ക് വിഷമമുണ്ടോ, നീ ലൈഫിൽ ഓക്കെ ആണോ, ഓക്കെ നിനക്കൊരു കെയറിങ് സപ്പോർട്ട് കിട്ടുന്നില്ല, കിട്ടുന്നില്ല എങ്കിൽ കിട്ടുന്നില്ല എന്നതിൻ്റെ അർത്ഥം അവിടെ അഡ്ജസ്റ്റ്മെന്റ് അല്ല നടക്കണ്ടേ. അഡ്ജസ്റ്റ്മെന്റ് ചെയ്യരുത് ജീവിതത്തിൽ, ഒരു കാരണവശാലും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യരുത്.
പക്ഷെ ഒരു സംശയം ചോദിക്കട്ടെ, ഇപ്പോ അപ്പുറം നിൽക്കുന്ന വ്യക്തി നമ്മളോട് അത്രയും കണക്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവർ നമ്മളെ വേദനിപ്പിക്കുമ്പം നമ്മൾ നോ പറഞ്ഞാൽ അവർക്കത് വിഷമമാകുമെന്നുള്ളൊരു ചിന്ത കൊണ്ടായിരിക്കില്ലേ നമ്മൾ പലപ്പോഴും നോ പറയാത്തത്?
അഡ്ജസ്റ്റ്മെന്റ് ഒരിക്കലും പൊട്ടിത്തെറിക്കും. ആണ്. എന്താണ് പാർട്ട്ണർഷിപ്പ്? എന്താണ് നമ്മൾ നമ്മൾ രണ്ടുപേര് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് അച്ഛനും അമ്മയാവാം, ഭാര്യ ഭർത്താക്കന്മാരാവാം, സുഹൃത്തുക്കളാവാം. എന്താണ് ഒരു പാർട്ട്ണർഷിപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്? നമ്മൾ രണ്ട് മനുഷ്യർ, നമ്മളൊരു കുടുംബത്തിൽ ഒരാൾ ജീവിക്കുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഹർഷ, നമ്മളെ അടുത്ത ഗ്രേഡിലോട്ട് ഉയർത്താൻ പറ്റണം. നമ്മുടെ ഇല്ലായ്മകളെ, നമ്മുടെ കുറവുകളെ മാനേജ് ചെയ്ത് അതിനെ ബാലൻസ് ചെയ്ത് നമ്മുടെ കോൺഫിഡൻസ് നമുക്ക് എവിടെയാണോ ഇല്ലാത്ത ആ ഘട്ടത്തിനെ എല്ലാം ക്ലിയർ ആക്കി നമ്മൾ അടുത്ത ഘട്ടത്തിലോട്ട് ഉയർത്തുന്നത് ആരാണോ അവനാണ് നമ്മുടെ പാർട്ട്ണർ. അവ അവരായിരിക്കും നമ്മുടെ അച്ഛനമ്മ. അല്ല ഒരു ഗർഭപാത്രത്തിൽ ജനിച്ചു എന്ന് കരുതി അമ്മയാവുന്നൊന്നുമില്ല. ഒരു പക്ഷേ പുറത്തുള്ള ഏതെങ്കിലും സ്ത്രീയായിരിക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മുടെ സഹോദരങ്ങളായിരിക്കില്ല, പുറത്തുള്ള ആൾക്കാരായിരിക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മളെ ആര് സപ്പോർട്ട് ചെയ്യുന്നു ആ സപ്പോർട്ട് തന്നെയല്ലേ ഈശ്വരനും ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? എനർജി ബേസിൽ മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈശ്വരൻ നമുക്ക് തരുന്ന സപ്പോർട്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ബോധം നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. നമ്മുടെ മുന്നിൽ ആരെങ്കിലും വന്ന് ചിരിക്കുന്നു, കളിക്കുന്നു, നമ്മുടെ മുന്നിൽ ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെറിയൊരു കാര്യം ചെയ്തിരുന്നു, ഓ വലിയൊരു സംഭവം. അവൻ്റെ ഉള്ളിൽ അവൻ ഭിക്ഷയായിട്ട് തരുന്ന, അവന് ഇതിലും വലിയ കാര്യം ചെയ്യാൻ പറ്റും നമുക്ക് നന്നായിട്ട് അറിയാം. ഇപ്പം നമ്മുടെ കൂടെ നടക്കുന്ന ഒരു പാർട്ണറാണെങ്കിലും അവർക്ക് ഇതിലും വലിയ കാര്യം നമുക്ക് ചെയ്തു തരാൻ പറ്റും. ആ ഇതിലും വലിയ കാര്യം എന്ന് പറയുന്നത് വലിയ പണമുള്ളതല്ല, നമ്മളെ സന്തോഷിപ്പിക്കുക എന്ന് പറയുന്നത് എന്തിനാ പൈസ മുടക്ക്? ഇവിടെ മനുഷ്യനെല്ലാം തേടി നടക്കുന്നത് എന്താ? സന്തോഷം, സമാധാനം.
സന്തോഷം.
അതെന്താ കിട്ടാത്തെ? കൊടുക്കൂല. എനിക്ക് കിട്ടിയില്ലല്ലോ, നീ അനുഭവിക്കണ്ട. നീ എനിക്ക് തന്നാൽ നിനക്ക് ഞാൻ തരാം. നീ നല്ലതാണെങ്കിൽ നിനക്ക് ഞാൻ തരാം. നിനക്ക് ക്വാളിറ്റി ഉണ്ടെങ്കിൽ ഞാൻ നിനക്ക് തരാം. അപ്പൊ എൻ്റെ ക്വാളിറ്റി എൻ്റെ ക്വാളിറ്റിയോട് പ്രധാനമല്ല. ഞാൻ പറയുന്നത് നിന്റെ കാര്യമാണ്. ഒരു പാർട്ട്ണർഷിപ്പിൽ നടക്കുന്ന ടോക്കാണ്, അല്ലെങ്കിൽ ആ ആറ്റിറ്റ്യൂഡ്. ഈ ആറ്റിറ്റ്യൂഡിലാണ് ഒരു പാർട്ട്ണർഷിപ്പ് പോകുന്നത്. എങ്ങനെ മുന്നോട്ട് പോകും? ഒരു കാര്യം നടക്കില്ല. പ്രൊഫഷണൽ ബേസിലും എനർജി ബേസിലും സോഷ്യൽ കണ്ടീഷനും ഭാഗമായിട്ട് എല്ലാം നമ്മൾ തകർന്ന് തരിപ്പണമായി പോകും. ഇത്രയേ ഉള്ളൂ യോഗ്യത. നമ്മൾ നമ്മളെ നോക്കുക, വേറെ ഒരുത്തനും വരില്ല. കാരണം നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വിഷമങ്ങളും നമ്മുടെ ദുരിതങ്ങളും ഈ ലോകത്ത് ഏറ്റവും ഭംഗിയായിട്ട് അനുഭവിക്കുന്ന അറിയുന്നത് നമ്മൾ മാത്രം.
വേറെ ഒരുത്തനെ അതിന് കുറ്റം പറയണ്ട. നിങ്ങൾക്ക് നിങ്ങൾ വേദനിക്കുന്നുണ്ടോ, അതിന് കാരണം നിങ്ങളാണ്. കാരണം നിങ്ങൾ എവിടെയോ സഫർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ സങ്കടപ്പെടുന്നുണ്ടോ, നിങ്ങൾക്ക് രാത്രി ഉറക്കമില്ലയോ, നിങ്ങളുടെ മനസ്സ് ഓക്കെ അല്ല. മനസ്സിലായോ? നിങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം തൊണ്ടയിൽ നിന്ന് താഴത്തോട്ട് ഇറങ്ങുന്നില്ലയോ, നിങ്ങൾ സ്ട്രെസ്സഡാ. അതിൻ്റെ കാരണം നിങ്ങൾ കണ്ടെത്തണം. മനസ്സിലായോ? ഇതിൻ്റെ കാരണം കണ്ടെത്തുമ്പോൾ ഞാൻ ഞാനായിട്ടാണ് ഇത് വരുത്തി വെച്ചത് നമുക്ക് മനസ്സിലാവും. മനസ്സിലായോ? എന്തിൻ്റെ പേരിലാണെങ്കിലും അങ്ങനെയല്ലാന്നേ. ഒരു സ്നേഹമുള്ളൊരു വീടോ അല്ലെങ്കിൽ സ്നേഹമുള്ളൊരു കുടുംബമോ ഒന്നും ഇങ്ങനെയല്ല. നമ്മൾ തെറ്റായ ധാരണയാണ്. നമ്മൾ ഇപ്പം അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അഡ്ജസ്റ്റ്മെന്റ് നാളത്തെ പൊട്ടിത്തെറിയിൽ അവസാനിക്കുള്ളൂ. ലോകത്ത് നമ്മൾ ഒരു കാര്യത്തെ അഡ്ജസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇത് എന്തിനാ അഡ്ജസ്റ്റ് ചെയ്യുന്നത്? എന്തിനാ അഡ്ജസ്റ്റ്മെന്റ് നടത്തുന്നത്? സ്നേഹമോ? സ്നേഹത്തിൽ എന്തിനാ അഡ്ജസ്റ്റ്മെന്റ്? സ്നേഹിക്കാന്ന് പറഞ്ഞാൽ സ്നേഹിക്കാന്ന് മാത്രമേ അതിൻ്റെ അർത്ഥം അർത്ഥമുള്ളൂ. ഈശ്വരനോട് നമ്മൾ പറയുന്നത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് ഈശ്വരനെ? ഇല്ലല്ലോ, ഒന്നുമില്ല.
ഇല്ല.
അപ്പോൾ നമ്മുടെ ചില നീഡ്സ് നമ്മൾ ഈ അഡ്ജസ്റ്റ്മെന്റുമായിട്ട് കോട്ട് ചെയ്യും. അതായത് ഓക്കെ, ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു വൈകുന്നേരം വരെ വഴക്കാം, രാത്രി ഭയങ്കര സ്നേഹമാണ്. ആ രാത്രിയിലെ സ്നേഹത്തിന് വേണ്ടി മാത്രം ഈ ബാക്കിയുള്ള സമയത്ത് മുഴുവൻ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. മനസ്സിലായോ? ഒന്നും ലഭിക്കില്ല. അവസാനം ഒറ്റപ്പെടലായിരിക്കും. എഴുതി വെച്ച് തരാം ഞാൻ. നമ്മൾ എവിടെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോ, നമ്മൾ എവിടെയെങ്കിലും സഫർ ചെയ്തോ, അവസാനം നമുക്ക് പെയിൻഫുള്ളായിട്ട് നമ്മൾ വന്ന് നിൽക്കും. ആ പെയിൻഫുൾ ഒരാളോടും പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം അത് നമ്മൾ മാത്രം അനുഭവിച്ചു പോയ കാര്യമാണ്. രാത്രിയും പകലും നമ്മളെടുക്കുന്ന സ്ട്രെസ്സും നമ്മളെടുക്കുന്ന കഷ്ടപ്പാടുകളും നമ്മളെടുക്കുന്ന മെൻ്റൽ സ്ട്രെയിനും എല്ലാം നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ പോലും പറ്റില്ല. ഈ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തി എങ്ങനെ പ്രാർത്ഥിക്കുന്നത്? ആ പ്രാർത്ഥനയ്ക്ക് എന്ത് ഡെപ്ത് ഉണ്ടാവും? മനസ്സിലായോ? അപ്പോൾ നമ്മൾ നമ്മളെ നോക്കാത്ത പക്ഷം ഇതൊന്നും നടപടിയാവില്ല.